വിദ്യാവാഹിനി പദ്ധതിയുടെ ഭാഗമായി കുട്ടികളെ വിദ്യാലയങ്ങളിൽ എത്തിക്കുന്ന വാഹന ഉടമകൾക്ക് തുക അനുവദിക്കുന്ന കാര്യത്തിൽ ഇനിയും കാലതാമസം വരുത്തരുതെന്ന ആവശ്യവുമായി കെ പി എം എസ് രംഗത്തെത്തി. വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കുന്ന പ്രവണതയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ കുറ്റപ്പെടുത്തി. ഗ്രാന്റുകൾ ഉൾപ്പെടെ ലഭിക്കുന്ന കാര്യത്തിൽ പട്ടികജാതി, പട്ടികവർഗ വിഭാഗക്കാരായ കുട്ടികളോട് സർക്കാർ അവഗണന പുലർത്തുകയാണെന്നും കെ കെ രാജൻ പറഞ്ഞു. വാഹന സൗകര്യം കുറവുള്ള ആദിവാസി ഇടങ്ങളിൽ നിന്നും മറ്റുമായി കുട്ടികളെ വിദ്യാലയങ്ങളിൽ എത്തിക്കുവാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് വിദ്യാവാഹിനി. ഈ പദ്ധതിയുടെ ഭാഗമായി സർവീസ് നടത്തുന്ന ജീപ്പ് ഉടമകളാണ് പ്രതിസന്ധിയിലായിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നടത്തിവരുന്ന സർവീസിന് ലഭിക്കേണ്ടുന്ന തുക മുടങ്ങിക്കിടക്കുന്നതാണ് ജീപ്പ് ഉടമകളെ വലയ്ക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ ഇടപെടൽ വേണമെന്ന ആവശ്യവുമായി കെ പി എം എസ് രംഗത്തെത്തിയിട്ടുള്ളത്. വാഹന ഉടമകൾക്ക് തുക അനുവദിക്കുന്ന കാര്യത്തിൽ ഇനിയും കാലതാമസം വരുത്തരുതെന്നും വിദ്യാർത്ഥികളുടെ ഭാവിയെ തുലാസിലാക്കുന്ന പ്രവണതയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ കുറ്റപ്പെടുത്തി.
ഇത് ആദിവാസി വിഭാഗത്തിൽ മാത്രമല്ല, പട്ടിക ജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ ഗ്രാൻഡില്ല, ലംസം ഗ്രാൻഡില്ല, സ്റ്റൈഫൻഡ് ഇല്ല. പൂർണ്ണമായും അവർ അവഗണിക്കുന്ന ഒരു രീതിയിലേക്ക് വിദ്യാഭ്യാസ മേഖലയിലേക്ക് മാറിയിട്ടുണ്ട്. വളരെ അടിയന്തരമായി പട്ടികജാതി ക്ഷേമ വകുപ്പിനും പട്ടികവർഗ ക്ഷേമ വകുപ്പിനും ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഫണ്ട് കൊടുക്കാനുള്ള അടിയന്തരമായ ഒരു ഇടപെടലും നടപടിയും ഉണ്ടാകണമെന്നുള്ളതാണ് കെ പി എം എസിന് വേണ്ടി ആവശ്യപ്പെടുന്നത്. ഇല്ല എങ്കിൽ കെ പി എം എസും കെ പി എം എസ് സമാനമായി ചിന്തിക്കുന്ന മറ്റ് പട്ടികജാതി വർഗ സംഘടനകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പട്ടികജാതി ക്ഷേമ വകുപ്പിലേക്ക്, ഓഫീസിലേക്ക്, ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തുവാനുള്ള തീരുമാനം വരെ സ്വീകരിക്കേണ്ടി വരുമെന്നുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു.
വിദ്യാവാഹിനി പദ്ധതിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഗ്രാന്റുകൾ ഉൾപ്പെടെ ലഭിക്കുന്ന കാര്യത്തിലും പട്ടികജാതി, പട്ടികവർഗ വിഭാഗക്കാരായ കുട്ടികളോട് സർക്കാർ അവഗണന പുലർത്തുകയാണെന്നും കെ കെ രാജൻ പറഞ്ഞു. News bureau, Adimaly.